ആധ്യാത്മികമായ അറിവ് പ്രകാശമാണ്. അത് അന്ധകാരത്തെ ദൂരീകരിച്ചുകൊണ്ട് നമ്മളുടെ അറിവ് നമുക്ക് പ്രകാശമായി നമ്മിലേക്ക് ലയിച്ചു ചേരുന്നതാണ്. നാം എപ്രകാരമാണോ നമ്മുടെ അറിവിനെ ഗ്രഹിക്കുവാൻ ശ്രമിക്കുന്നത്, അപ്രകാരം നമ്മളുടെ അറിവ് നമുക്ക് വഴി തുറന്ന് നൽകുന്നതാണ്, വഴികാട്ടിയാവുന്നതാണ്. നാം ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലും പതറിപ്പോകാറുണ്ട്. നാം അടിപതറാതെ നാം മുൻപോട്ട് പോകാൻ ശ്രമിക്കുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് വെളിച്ചത്തിൻ്റെ പാതയിലേക്ക് നമ്മെ നയിക്കുന്നത് നമ്മുടെ അറിവാണ്. നമ്മുടെ അറിവ് നമ്മെ അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകുവാൻ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ ചിന്തകളും നമ്മളുടെ പ്രവർത്തികളുമെല്ലാം നമ്മൾക്ക് അറിവ് പ്രദാനം ചെയ്യുന്നതിന് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ വസ്തുനിഷ്ഠമായിട്ട് നമുക്ക് ഒരു കാര്യത്തെ തിരിച്ചറിയുവാനുള്ള ബോധം നഷ്ടമാകുമ്പോൾ നാം അന്ധകാരത്തിലകപ്പെട്ടു പോകുന്നതാണ്. എന്നാൽ നമുക്ക് അന്ധകാരത്തിൽ നിന്നും മോചിതനാകുവാനും നമുക്ക് സ്വയമേ ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേരുവാനും സാധിക്കുന്നതാണ് അറിവ് വളർത്തിയെടുക്കുന്നത് മൂലം. നാം ജ്ഞാനത്തെ വളർത്തിയെടുക്കുവാൻ വേണ്ടി അക്ഷീണ പ്രയത്നം തന്നെ നടത്തേണ്ടത് അനിവാര്യമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളോടും നേരിടുവാനും ആ പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു കടക്കുവാനുമുള്ള മാർഗം നമ്മൾക്ക് സ്വയമേ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ആ അറിവ് നമ്മളുടെ സ്ഥിരതയാണ്. ആ സ്ഥിരതയിൽ ദൃഢതയാർന്ന അറിവ് നമ്മളുടെ സ്ഥിരതയെ വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മളുടെ അറിവ് നമുക്ക് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ വേണ്ടി നമ്മെ വീണ്ടും വീണ്ടും പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. നാം ജീവിതത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നത് നമ്മളുടെ ബോധവും നമ്മളുടെ സ്ഥിരതയും നമ്മളുടെ കർമ്മങ്ങൾ ചെയ്യുവാനുള്ള താല്പര്യവും നമ്മളുടെ ശക്തിയുമെല്ലാം നമുക്ക് നൽകുന്നത് നമ്മളുടെ ബോധമാണ്, നമ്മളുടെ സ്ഥിരതയാണ്. ആ സ്ഥിരതയാർന്ന ബലം നമുക്ക് നഷ്ടമാകാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കെന്തും ആർജിക്കുവാൻ സാധ്യമാവുന്നതുമാണ്. ജീവിതത്തിൽ പലതും നാം സ്വന്തമാക്കുവാൻ വേണ്ടി പ്രയത്നിക്കാറുണ്ട്. എന്നാൽ നമുക്ക് നമ്മളുടെ പ്രയത്നങ്ങൾ തീവ്രവും ശക്തവുമാണെങ്കിലും അതൊന്നും ചിലപ്പോൾ നേടിയെടുക്കുവാൻ സാധിച്ചുവെന്നും വരില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ പതറിപ്പോകാതെ നിങ്ങൾക്ക് അടിയുറച്ച് നിലനിൽക്കുവാനും നിങ്ങൾക്ക് ശക്തമായി എന്തിനോടും പൊരുതുവാനും സാധിക്കുന്നതാണ്, നിങ്ങളുടെ സ്ഥിരതയും നിങ്ങളുടെ അറിവും നിങ്ങൾക്ക് നഷ്ടമായില്ലെങ്കിൽ. ആ ഒരു ബോധത്തെ നിങ്ങൾ വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ ഏതൊരു പരിസ്ഥിതി ഘട്ടത്തെയും ചിരിച്ചുകൊണ്ട് അഭിമുഖീകരിക്കാനും ഏതൊരു കാര്യത്തെയും നേരിടുവാനും ഏത് സംഘർഷങ്ങളെയും അനുകൂലമാക്കി മാറ്റുവാനുമുള്ള തിരിച്ചറിവാണ് നിങ്ങൾക്ക് ശക്തി പകരുന്നത്. ആ ശക്തി ദൃഢവും ചഞ്ചലസ്മിത്തവുമാണ്. അതിനെ അറിയുവാനും പ്രാപ്തമാക്കുവാനും വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിൽ നാം നേട്ടങ്ങൾ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്. ആ നഷ്ടങ്ങളെയും ആ ഭയത്തെയും എല്ലാം നാം അതിജീവിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പുതിയൊരു വഴിത്തിരിവിലെത്തിച്ചേരുവാനും അവിടുന്ന് അറിവും ജ്ഞാനവും സമ്പാദിക്കുവാനും അതിൽ നിന്ന് പ്രകാശത്തെ ഉദ്ഭവിപ്പിക്കുവാനും കഴിയുന്നതാണ്. നാം എന്താണോ ചിന്തിക്കുന്നത് അതിലേക്ക് പോകുവാൻ വേണ്ടി നമ്മെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ ആത്മാവിലെ അറിവാണ്. ആത്മാവിൻ്റെ അറിവ് നമ്മൾ വളർത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിലെ ഏതൊരു പരിസ്ഥിതി ഘട്ടത്തെ നേരിടുവാൻ വേണ്ടി സ്വന്തം മനസ്സിനെയും സാമർഥ്യത്തെയും ഏത് സമയവും കരുത്തറ്റതാക്കി വെക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ജീവിതത്തിൽ പതറിപ്പോകരുത്. മുൻപോട്ട് പോകുവാൻ ആത്മശക്തിയോടെ ജീവിത വിജയം നേടിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. സത്യവും നീതിയും ന്യായവും കർമ്മവും ധീരതയുമുള്ള വ്യക്തി ഒരിക്കലും ഒരു ഘട്ടത്തിലും പതറിപ്പോവുകയില്ല. അവൻ്റെ ആത്മവിശ്വാസവും അവൻ്റെ ആത്മബലവും അവൻ്റെ ധീരതയും ആത്മശക്തിയുമാണ്. ആത്മശക്തിയുള്ള വ്യക്തികൾ ഒരിക്കലും ചഞ്ചലപ്പെടുകയില്ല. അവരുടെ മനസ്സ് ദൃഢവും കരുത്തറ്റതുമാണ്. ജീവിതത്തിലെ നേട്ടങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്ഫുടം ചെയ്തെടുക്കേണ്ടത് അനിവാര്യമാണ്. ഏതൊരു ഘട്ടത്തിലും നമുക്ക് അടിപതറാതെ മുൻപോട്ട് പോകുവാൻ കഴിയുന്നത് നമ്മുടെ ആത്മവിശ്വാസത്താലാണ്. നമ്മുടെ ആത്മവിശ്വാസത്തെ ആർജിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ജീവിതത്തിലെ ഏതൊരു പരിസ്ഥിതിയെയും നേരിടുവാനും അതിനെ മറികടക്കുവാനുമുള്ള വഴികൾ നമ്മളുടെ ബോധത്തിൽ നിന്നും വളർത്തിയെടുക്കുവാനും വേണ്ടി പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നമ്മളുടെ ആത്മാവിൻ്റെ ശക്തിയാണ് നമ്മളുടെ ബുദ്ധി. ആ ബുദ്ധിയെ വളർത്തുവാനും ആ ബുദ്ധിയുടെ ശക്തിയാൽ നമ്മളുടെ ശരീരത്തിനും ആത്മാവിനും ഒരുപോലെ കരുത്ത് പകരുവാനും വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിലെ ഏതൊരു പരിസ്ഥിതി ഘട്ടത്തെയും ആധ്യാത്മികമായ രീതിയിൽ നമുക്ക് നേരിടുവാനും ആ പരിസ്ഥിതിയെ മറികടക്കുവാനും സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നമ്മുടെ ബോധമാണ് നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. നമ്മളുടെ ബോധം നമ്മുടെ സ്മൃതികളാണ്. നമ്മളുടെ സ്മൃതികളെയും നമ്മളുടെ സ്വപ്നങ്ങളെയും വളർത്തുവാൻ വേണ്ടി ശ്രമിക്കുക. നാം ജീവിതത്തിൽ എപ്രകാരമാണോ സ്വപ്നങ്ങൾ കാണുന്നത്, ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യവും പ്രയത്നം സത്യവും മനസ്സ് ദൃഢമേറിയതുമാണെങ്കിൽ നമുക്കെന്തും ആർജിക്കുവാനും നേടിയെടുക്കുവാനും സാധ്യമാകുന്നതാണ്. നാം എന്താണോ നമുക്ക് ഉള്ള ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് നാം പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പല തടസ്സങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നതാണ്. ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് നാം മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് നിങ്ങളുടെ മാർഗമായി മാറുവാൻ സാധ്യമാകുന്നതാണ്.
നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ജീവിതത്തിലെ എല്ലാ തളർന്നു പോകുന്ന സാഹചര്യങ്ങളിലും നിങ്ങൾ മനസ്സിന് ആത്മധൈര്യം നൽകിക്കൊണ്ട് ജീവിതത്തോട് മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്തും നേടിയെടുക്കുവാനും ഏത് ഒരു കാര്യത്തെ അഭിമുഖീകരിക്കുവാനോ ഏതൊരു വ്യക്തിയോടും നിങ്ങൾക്ക് നേരിടുവാനുമുള്ള സാമർഥ്യവും ശക്തിയും കരുത്തും ധീരതയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി നിങ്ങൾ പരിശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.